ഏറെ നാളുകളുടെ കാത്തിരിപ്പിനൊടുവിൽ തങ്ങളുടെ മൂന്നാം തലമുറ അമേസ് ഇന്ത്യയിൽ അവതരിപ്പിച്ച് Honda. Sub four metre sedan V, V X, Z X എന്നിങ്ങനെ മൂന്ന് വിശാലമായ വേരിയന്റുകളിലാണ് ഹോണ്ട വാഗ്ദാനം ചെയ്യുന്നത്. ബ്രാൻഡിന്റെ മറ്റ് മോഡലുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പുത്തൻ ഹോണ്ട അമേസിന്റെ എക്സ്റ്റീരിയർ ഡിസൈൻ. ഹോണ്ട എലിവേറ്റിൽ വരുന്നതിന് സമാനമായ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് അമേസിൽ വരുന്നത്. അതേസമയം ഫ്രണ്ട് ഗ്രിൽ അന്താരാഷ്ട്ര തലത്തിൽ ലഭ്യമായ ഹോണ്ട അക്കോർഡിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതായും മനസ്സിലാക്കാം. ഹോണ്ട സിറ്റിക്ക് സമാനമായ ഗ്രില്ലിലെ ക്രോം ബാറും ഫോഗ് ലാമ്പ് ഹൗസിംഗും ഈ മോഡലിൽ കാണാനാകും. വശങ്ങൾ നോക്കുകയാണെങ്കിൽ പുതിയ പതിനഞ്ച് ഇഞ്ച് ഡ്യുവൽ ടോൺ അലോയ് വീലുകളും സിറ്റിയിലേതുപോലെ ഇടതുവശത്തുള്ള റിയർവ്യൂ മിററിന്റെ അടിഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന ലെയിൻ വാച്ച് ക്യാമറയുമായാണ് പുത്തൻ അമേസ് എത്തുന്നത്. വലിയ ഹോണ്ട സെഡാനിൽ കാണുന്നത് പോലെയുള്ള wraparound L E D tail light സെറ്റപ്പും ഇതിലുണ്ട്. വിപണിയിൽ നിന്ന് പിൻവാങ്ങുന്ന മോഡലിന്റെ ബ്ലാക്ക് ആൻഡ് ബീജ് തീം തന്നെയാണ് പുതിയ ഹോണ്ട അമേസിലും ഇന്റീരിയറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രീ സ്റ്റാൻഡിംഗ് ടച്ച് സ്ക്രീനും ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലും ഉൾപ്പെടുന്ന ഡാഷ്ബോർഡാണ് അമേസിലുള്ളത്. ഈ ഡിസൈൻ എലിവേറ്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. ഡാഷ്ബോർഡിന്റെ പാസഞ്ചർ സൈഡ് മുതൽ സെന്റർ എ സി വെന്റുകളിലേക്ക് വ്യാപിക്കുന്ന ഒരു ബ്ലാക്ക് പാറ്റേൺ ട്രിമും ഇതിലുണ്ട്. സീറ്റുകൾക്കെല്ലാം ബീജ് ലെതറൈറ്റ് അപ്ഹോൾസ്റ്ററിയാണ് നൽകിയിരിക്കുന്നത്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ, ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ എന്നിവയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അമേസിൽ സ്റ്റാൻഡേർഡായി ലഭിക്കും. പുത്തൻ തലമുറ ഹോണ്ട അമേസിന് ഒട്ടനവധി പുതിയ ഫീച്ചറുകൾ ഹോണ്ട വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിന് എട്ട് inch touch screen system, rear A C വെന്റുകളുള്ള automatic air conditioning, semi digital driver display, wireless phone charger എന്നിവയും ലഭിക്കും. ഓട്ടോമാറ്റിക് വേരിയന്റുകളിൽ ഇത് പാഡൽ ഷിഫ്റ്ററുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്റ്റാൻഡേർഡായി ആറ് എയർ ബാഗുകൾ, ഒരു പുതിയ lane watch camera, electronic stability control, tyre pressure monitoring system എന്നിവ ഉപയോഗിച്ച് വാഹനത്തിന്റെ സേഫ്റ്റി സ്യൂട്ടും ജാപ്പനീസ് നിർമ്മാതാക്കൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. Lane keep assist, forward collision warning തുടങ്ങിയ സവിശേഷതകളുള്ള അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റങ്ങളും ഹോണ്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അമേസിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പവർ ട്രെയിൻ ഓപ്ഷനുകൾ നോക്കുകയാണെങ്കിൽ ഔട്ട് ഗോയിങ് മോഡലിനൊപ്പം നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്തിരുന്ന ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനാണ് പുതിയ ഹോണ്ട അമേസിലും തുടരുന്നത്. ഈ എഞ്ചിൻ യൂണിറ്റ് തൊണ്ണൂറ് പി എസ് മാക്സ് പവറും നൂറ്റിപ്പത്ത് എൻ എം പീക്ക് ടോർക്കും പുറപ്പെടുവിക്കാൻ പ്രാപ്തമാണ്. കൂടാതെ five speed manual C V T ഓപ്ഷനുകളാണ് ഇതിലെ ട്രാൻസ്മിഷൻ ചോയ്സുകളായി വരുന്നത്. മാനുവൽ മോഡലിൽ വി വേരിയന്റിന് ഏഴ് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം, വി എക്സിന് ഒൻപത് പോയിന്റ് പൂജ്യം ഒമ്പത് ലക്ഷം, സെഡ് എക്സിന് ഒൻപത് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം എന്നിങ്ങനെയാണ് വില ആരംഭിക്കുന്നത്. ഓട്ടോമാറ്റിക്കിന് യഥാക്രമം ഒൻപത് പോയിന്റ് ഒന്ന് ഒൻപത് ലക്ഷം, ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം, പത്ത് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം രൂപയുമാണ് പ്രാരംഭ വില വരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് അമേസ് ആദ്യമായി വിപണിയിലെത്തിയത്. നാല് മീറ്ററിൽ താഴെ നീളമുള്ള ഒരു സെഡാൻ കാറാണിത്. രണ്ടായിരത്തി പതിനെട്ടിൽ ലോഞ്ച് ചെയ്ത രണ്ടാം തലമുറ മോഡലാണ് ഇപ്പോൾ വിൽപ്പനയിലുള്ളത്. ഇതിന്റെ മൂന്നാം തലമുറ മോഡലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.